ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വ്ളോഗാണ്. ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. Welcome to Jasla's kitchen. February ഇരുപതിനായിരുന്നു birthday. ഞാൻ പിന്നെ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആവുന്നതുകൊണ്ട് പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മൾ പോകുന്നത് കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ തിരൂരുള്ള ജുനീറോയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ എൽഹം ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കും ഇവിടെ നിന്നായിരുന്നു കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ഈ ഷോപ്പിൽ പിന്നീട് ഇപ്പോഴാണ് കയറുന്നത്. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം വാങ്ങിച്ചു വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ വെച്ചിട്ടല്ല ഫംഗ്ഷന്, പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നും വീട്ടിൽ വെച്ചിട്ട് തന്നെയല്ലേ എല്ലാ പരിപാടികളും നടക്കല്. അപ്പോൾ ഞാനാണ് സജസ്റ്റ് ചെയ്തത് നമുക്ക് പുറത്ത് വെച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ രാത്രി ഒരു എട്ട് മണിയായ സമയത്ത് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. ഇതാ ഡൂ ഒക്കെ ഡ്രസ്സൊക്കെ മാറി ഇവിടെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ പുത്തനത്താണിയുള്ള ഹലാമാളിൽ കേക്ക് സ്റ്റുഡിയോയിലാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിക്കോട്ടെ, ബ്രൈഡ് ടു ബി ആയിക്കോട്ടെ, എല്ലാത്തിനും അവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു ഉച്ച സമയത്ത് വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്ക് എത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇവിടുന്ന് പുറപ്പെടുന്നതേ എട്ട് മണിക്കാണ്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. ലേറ്റ് ആവാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മയും താത്തയും കൂടി പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ലേറ്റ് ആയത്. അങ്ങനെ ഇതാ നമ്മൾ പുത്തനത്താണി ഹലാമാളിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഹലാമാളിനൊരു പ്രത്യേകതയുണ്ട്. ഉപ്പാക്ക് ഇവിടെ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അതുകൊണ്ടല്ല, അതിനേക്കാൾ സ്പെഷ്യലായിട്ട് എനിക്ക് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജഷീലിനെ ഫസ്റ്റിൽ മീറ്റ് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം അന്ന് മീറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോഴാണ് പിന്നെ ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ ഫസ്റ്റിൽ മീറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് എട്ടിനാണ്. ഞാൻ മുന്നേ വ്ളോഗിൽ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞങ്ങൾ ഈ പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെ താഴെ നിന്ന് എസ്കലേറ്ററിൽ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ജഷീൽ ഇതാ ഈ ഒരു സൈഡിലായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് മീറ്റ്. പിന്നെ നമ്മളിതാ ഈ ഒരു ചെയറിലായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് പിന്നെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോവുക ചെയ്തിട്ടുണ്ടായിരുന്നത് അന്ന്. സെക്കൻഡ് മാരേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും സംസാരിക്കാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ജഷീലാണ് ഈ ഒരു ഓപ്ഷന് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് വീട്ടിൽ വെച്ച് മീറ്റ് ചെയ്യണ്ട, നമുക്ക് പുറത്ത് എവിടെന്നെങ്കിലും മീറ്റ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടുകാരുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാനും നസ്രിയും കൂടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ജഷീലിൻ്റെ കൂടെ ജഷീലിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ ഞാൻ ജഷീലിൻ്റെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവിടുന്നാണ് ഞങ്ങൾ പെണ്ണ് കണ്ടത്, അങ്ങനെ ആ കഥകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളോട് എട്ട് മണിക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ലേറ്റായി വന്നതുകൊണ്ട് തന്നെ അവിടെ വേറൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗെയിം സെക്ഷനിലേക്ക് വന്നതാണ്. ഡോ എല്ലാത്തിലും കയറിയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്.
ഇതാ എന്താണ് മോളെ?
ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത?
ഈ ഒരു സ്ഥലം മറക്കാൻ പറ്റുമോ?
ഉം.
എന്ത് നല്ല സ്വസ്ഥമായ ജീവിതം നയിച്ചിരുന്ന ഞാൻ
ഉം.
ഇവിടെയാണ് വന്നിട്ട് പെട്ടത്. എന്താ ചെയ്യലേ?
ഉം. അങ്ങനെ സമയം ഏകദേശം ഒരു ഒമ്പതര ആയ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അതിനുശേഷം കേക്ക് കട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോഴേക്കും അവിടുന്ന് ഫ്രീ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹലാമള്ളിനുള്ള വിറ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഫ്രൈഡ് ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയ സമയത്ത് ഇതാ നമ്മൾ കേക്ക് സ്റ്റുഡിയോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ നമ്മളവിടെ പോയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വന്നതിന് ശേഷം കേട്ടോ കേക്കൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള കേക്ക് പറഞ്ഞാൽ അവരവിടെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കേക്ക്. ചെറിയ കേക്ക് തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതന്നെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വരുമ്പോൾ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഈ സെലിബ്രേഷൻ നടത്തുന്നതിന് ഒരു അഞ്ഞൂറ് രൂപ നമ്മളിവിടെ പേയ്മെൻറ്റ് ചെയ്യണം. പിന്നെ കേക്കിൻ്റെ ക്യാഷ് സെപ്പറേറ്റ് ആണ്. അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. എല്ലാവരും ഇതാ ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൂന് ഇങ്ങനെ ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ കവറിൽ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ അവനത് മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഡൂ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡൂവിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ഹാൻ മുഹമ്മദ് എന്നാണ്. പലരും പല പേരാണ് വിളിക്കൽ. ഞാനിപ്പോൾ കുറച്ചായിട്ട് ഡു, ഡുബി അങ്ങനെയൊക്കെ വിളിക്കും. ചിലർ സൂസു വിളിക്കും, ജഷീൽ കിഷ്മിഷ് എന്ന് വിളിക്കും. അങ്ങനെ പല പേരുകളാണ് ഡൂവിനുള്ളത്. അങ്ങനെ അതാ നമ്മളെല്ലാവരും കേക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ പോവുകയാണ്. ബാക്കി കേക്ക് നമ്മൾ വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ഏകദേശം ഒരു പത്തരക്കായ സമയത്ത് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് വേണം നമ്മളെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാൻ. അപ്പോഴേക്കും ഡൂവിന് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും ഡൂ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിളിച്ചുണർത്തിയതായിരുന്നു. ഡൂവിൻ്റെ ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിലും ജസക്കും ടുട്ടോനും ഒക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അവിടെ ആകെ കൂടെ പ്രശ്നമാകുമെന്ന് പേടിച്ചിട്ട്. പിന്നെ വേറൊരു സർപ്രൈസും കൂടി നമ്മൾ ഡൂവിന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല വാങ്ങിക്കൊടുന്നത്. എൻ്റെ ഗിഫ്റ്റ് ബോക്സ് പൊട്ടിച്ചപ്പോഴാണ് എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നത്. അത് അങ്ങനത്തെ ഒരു പാക്കിംഗ് ആയിരുന്നു. ഞാൻ ധൃതി പിടിച്ച് പെട്ടെന്ന് പാക്ക് ചെയ്തുകൊണ്ട്. അങ്ങനെ ഇതാ ഇതാണ് നമ്മൾ ഡൂവിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സർപ്രൈസ് ഗിഫ്റ്റ്. അത് കിട്ടിയപ്പോൾ ഡൂ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ്റെ ഉറക്കമൊക്കെ എങ്ങോട്ടാ പോയെന്ന് പോലും അറിയണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുള്ളൂ. പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.